Hello and welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ വാട്ട്സ് ഇൻ my bag ചെയ്തിട്ടുണ്ട്. ഇത്തവണ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു വാട്ട്സ് ഇൻ my bag ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
വളരെ ഡേഞ്ചറാണ്, danger Danger ബാഗാണ്.
What's in what's in his bag. അതെ അതെ അതെ, നമുക്ക് നോക്കാം. ഇതൊക്കെ ഞാൻ തുറക്കാം. ഞാനാണ് ചെക്ക് ചെയ്യാൻ പോണേ, ക്രോസ് ചെക്ക്.
അതെ, ഇതിൽ വളരെ വിലപിടിപ്പുള്ള പലതും ഉണ്ടാവും.
ആ നോക്കണ്ട, ഇതെന്തത്? അതെ അതെ അതെ, നോക്കട്ടെ. ഇത് പിടി.
ഇത് ഞാൻ പിടിക്കണം.
ആ വേണം.
ഇതിവിടെ വെക്കാൻ പറ്റില്ല.
അവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും രണ്ടാളുടെ സൗണ്ട് കിട്ടില്ല. ഇങ്ങനെ പിടിച്ചു.
എൻ്റെ കിട്ടിയാൽ പോരാ.
അപ്പോൾ ഇത് കിട്ടില്ലേ? അപ്പോൾ ഇതാണ് ബാഗ്. ഇത് കമ്പനി ബാഗാണ്. അപ്പോൾ നമുക്ക് ഓരോരോ കമ്പാർട്ട്മെൻറ്റ്സ് ഇങ്ങനെ തുറന്ന് തുറന്ന് നോക്കാം. സൈഡും തുറന്നു അല്ലേ? ഇതെന്തത്?
ആ, അത് മിഠായിയൊക്കെ തിന്നു കഴിഞ്ഞാൽ കവർ ഞാൻ എവിടെയും കളയില്ല, അത് ഞാൻ ബാഗിൽ കൂട്ടിയിടും.
മിഠായി കവറ്. ഞാനും ഞാനോ ടൈപ്പാ. ഓ അവിടെ എല്ലാവരും പറയും മുടി വരെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിടുക. കാലി കവറ് ഇതിവിടെ അല്ലല്ലോ വരണ്ട ശരിക്കും. ഇനി ഇപ്പുറത്തെ സൈഡിലും കൂടെ ഒരു സൈഡുണ്ട്.
പതുക്കെ പതുക്കെ.
ഇതിലെന്താ? ഇതിലും അടുത്ത മിഠായി, കോഫി കപ്പ്.
അതിലും മിഠായി കവർ.
അപ്പോൾ വേസ്റ്റൊക്കെ അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് സെൻറ്റർ തുറക്കാം. സെൻറ്റർ തുറക്കുമ്പോൾ വലിയ ഗുഹ. ഇതിലല്ലേ ലാപ്പ് ഉണ്ടാവുക? ലാപ്പ് ഉണ്ടാവും.
അത് ലാബ് ഉണ്ടാവും.
ലാപ്പ് ഇപ്പോൾ പുറത്താണ്. പക്ഷെ ലാപ്പിൻ്റെ ആ ലാപ്പിൻ്റെ ചാർജറല്ല.
Neck band
neck band ഉണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താ? ഇതിൻ്റെ ഉള്ളിൽ കുറേ ഫയൽസും ഡോക്യുമെൻറ്റ്സും സാധനങ്ങളൊക്കെ. പ്ലാസ്റ്റിക് കവർ, ഇതിൽ വേറെ ഒന്നുമില്ല.
കവർ കവർ പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവും.
ആ ഒരു കവറ് എപ്പോഴും ഉണ്ടാവും.
പ്ലാസ്റ്റിക് കവർ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ, അത്രേ ഉള്ളൂ അതിൽ. പിന്നെ ഇതിൽ വേറെ ഒന്നുമില്ല. ലാപ്പിൻ്റെ ഭാഗമാണല്ലോ, അതുകൊണ്ട് അതിൽ വേറെ ഒന്നുമില്ല.
ഡ്രസ്സ് ഉണ്ടാവും. ഡ്രസ്സ് ഇവിടെ അഴിച്ചു വെച്ചതല്ലേ.
ആ ശരി, ഡ്രസ്സ് ഉണ്ടാവും കേട്ടോ. കാരണം വീട്ടിലല്ലല്ലോ, അതുകൊണ്ട് വർക്ക് പർപ്പസിന് ആവശ്യമായിട്ടുള്ള എല്ലാതും ഉണ്ടാവും. യൂണിഫോം ഉണ്ടാവും, എക്സ്ട്രാ ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടാവും, അങ്ങനെ സാധനങ്ങൾ. ഇപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഒന്നുമില്ല. ഇതെന്തായാലും ഒന്നുമില്ല. അത് ഒന്നുമില്ല.
അത് ഡ്രസ്സ് തന്നെയാണ്.
ആ അതിലായിരിക്കും ഇപ്പോൾ ഡ്രസ്സ്. അപ്പോൾ അതിലൊന്നുമില്ല.
സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ഇനി നെക്സ്റ്റ് ഇവിടെ ഇതാണ് ചാകര.
ഇനി ഇനി അങ്ങോട്ട് അങ്കായിരിക്കും. അങ്ങനെ അങ്ങനെ നോക്കിയാൽ ഒന്നും കാണൂല.
ഇതാണ് ചാകര. നോക്കട്ടെ, ഇങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ഒരു ലോഡ്. ഇതിൽ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്, ഇപ്പുറത്തൊരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ? ഇതൊക്കെ എടുത്ത് പുറത്ത് വെച്ചതിൻ്റെ ഉള്ളിൽ ഞാൻ തിരിച്ച് കയറ്റണ്ടേ? ആ തൽക്കാലം ഇവിടെ വയ്ക്കാം.
ഷെൽഫിലേക്ക് വെച്ചു.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇതാർക്കാ?
മോൾക്ക്
അപ്പോൾ ഇതുണ്ട്. ഓക്കെ, പിന്നെ കുറേ കാർഡ്സ് ഉണ്ട്.
വിസിറ്റിംഗ് കാർഡ്സ് ആണത്.
അപ്പോൾ അതുണ്ട്.
അതൊക്കെ അതിൻ്റെ ബില്ല് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് ഹോസ്പിറ്റലിൽ കാണിച്ചതിൻ്റെ പല്ല്,
അല്ല, ഇത് ഹോസ്പിറ്റൽ ബില്ലാണ്. ഇത് ഹോസ്പിറ്റൽ ബില്ലായിരിക്കും ഇതിൽ ഏറ്റവും കൂടുതലുണ്ടാവുക. അതാണ് ഏറ്റവും കോമഡി. ടാബ്ലറ്റ് ഒന്ന്, ഇതെന്തിൻ്റെയാ?
അത് ബാക്ക് പെയിൻ്റെ,
ആ ഇതൊരു ടാബ്ലറ്റ്. ഇത് മിക്കവാറും ഈശ്വര, ആ ഇതൊക്കെ ബില്ലുകളാണ്.
അതൊക്കെ ഓരോ ബില്ലുകളാണ്.
ഇതൊന്നും ഞാൻ ഇതൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതൊരു ബില്ല്, സോറി ഇതൊരു മരുന്ന്.
അത് എൻ്റെ അകത്തിട്ടോ.
ആ അത് ഇതിൻ്റെ ആയിരുന്നല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ടാബ്ലറ്റ്.
ഇത് നമ്മുടെ മൂക്കിലടിക്കുന്ന മരുന്നാണ്, മൂക്കടപ്പിന്. അത് സ്ഥിരം ജീവവായു.
അത്രേ ഉള്ളൂ. ജീവവായു അങ്ങനെ വേണം പറയാൻ.
ഇതെൻ്റെ ജീവവായുവാണ്. ഇതില്ലാതെ ഞാൻ എവിടെയും പോവില്ല. വാട്ടർ മൂക്കിലടിക്കുന്ന സ്പ്രേ
അത് നിർബന്ധമാണ്.
അതെനിക്ക് നിർബന്ധമാണ്.
ആ ഇത് ഇവരുടെ ഷർട്ടിൻ്റെ വയ്ക്കുന്നവരുടെ കമ്പനിയുടെ ബാഡ്ജ്, ഒരു ഓയിൻമെൻറ്റ്.
നമ്മുടെ കമ്പനീൻ്റെ ബാഡ്ജ്.
അപ്പോൾ ഇതൊരെണ്ണുണ്ട്. കൂടുതലും മരുന്നുകളായിരിക്കും കൂടുതലുണ്ടാവില്ല.
ഇത് അത് കണ്ണിടയ്ക്ക് ചൊറിയുമ്പോൾ കണ്ണിലൊഴിക്കാനുള്ളതാണ്.
ഇളനീർ കുഴമ്പ്. ഇതെല്ലാം കോമഡി ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ അത് കഴിഞ്ഞു.
ഞാൻ എടുത്തു.
ഇനി ഈ സൈഡിൽ ഇത് എൻ്റെ അടിച്ചു മാറ്റി കൊണ്ടുപോയതാണല്ലോ. ഇത് എൻ്റെ പെർഫ്യൂം. ആ പെർഫ്യൂം വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, തീർന്നു.
അത് കഴിഞ്ഞു.
ഇതിലൊരു ഡ്രോപ്പേ ഉള്ളൂ. ഇത് നമ്മുടെ പ്ലം ബോഡി ലവിൻ്റെ മറ്റേ ഹവായിലിൻ ആൻഡ് റംബ റുംബ ആ ഒരു ഫ്ലേവർ, നല്ലൊരു വാനില എസൻസ് പോലെ, വാനിലയുടെ ഫ്ലേവർ പോലത്തെ കേട്ടോ. അപ്പോൾ ആ ഒരു പെർഫ്യൂം ഉണ്ട്, അവിടെ തന്നെ ഇരുന്നോട്ടെ, നശിപ്പിക്കുന്നില്ല. ഇത് പിന്നെ സ്വന്തം വിസിറ്റിംഗ് കാർഡും സ്വന്തം പേനയും.
അത് ലിപ്സ്റ്റിക്കിന്
അല്ല, ഇതിൽ പേരില്ല, പേനയും ആണോ, പേരും വിസിറ്റിംഗ് കാർഡും.
ഉണ്ട്, പേരുണ്ട്, കമ്പനി പേര് പേന,
വിസിറ്റിംഗ് കാർഡ് പിന്നെ അത്യാവശ്യമായതുകൊണ്ട് അത് അവിടെ നോട്ടെ. ഈ അടുത്തത് ഇതിൻ്റെ താഴെ ബാഗ് കാണുന്നുണ്ടാവില്ല, അതാണ് ഏറ്റവും കോമഡി. ഇത് ഇവരുടെ ഒരു not Pad.
കമ്പനീൻ്റെ not pad.
ഓ, എൻ്റെ നോട്ട് പാഡ് പോയി. അപ്പോൾ ഒരു നോട്ട് പാഡ് ഉണ്ട്.
ഇത് അടുത്ത ഗുളിക, ഗ്യാസിൻ്റെ.
ഇത് അടുത്ത ഗുളിക,
ഇത് ഗ്യാസിൻ്റെ ഗുളിക
ഇത് ഗ്യാസിൻ്റെ ഗുളിക. നമുക്ക് മൊത്തം എത്ര ഗുളികയുണ്ട് ഇത് കേട്ട് നോക്കാം. ഇത് ആ ഇനി അടുത്തത് വോളിനി.
വോളിനി. അത് ഈ ബാക്ക് പെയിന്, നീ പെയിനൊക്കെ വേണ്ടി തേക്കാനുള്ളതാണ്.
എനിക്ക് പെയിനില്ലായ്മ ഇല്ലെന്നേ. അമ്പട ഗേമയോ ടിങ് ടിഡിങ് ടിഡിങ്.
അത് ചോക്ലേറ്റ് ഇങ്ങോട്ടേക്ക് വാങ്ങിക്കൊണ്ടെന്ന് തന്നെയാണ്.
എന്നിട്ട് തന്നില്ല, പോവാറേ എന്നിട്ട് തന്നില്ല എന്ന്.
പോവാ, സമയം കിട്ടിയില്ല.
ഓക്കെ, പിന്നെ ഇതെന്താ?
അതൊക്കെ എ ടി എം കാർഡ്സാണ്, ക്രെഡിറ്റ് കാർഡല്ല, എ ടി എം കാർഡാണ്.
ഓ, ക്രെഡിറ്റ് കാർഡ് ഇല്ലല്ലോ, പിന്നെന്താ?
താഴെ വയ്ക്ക്, താഴെ വയ്ക്ക്, എല്ലാം കൂടി മേലെ വേണ്ട.
ഒരു ക്രെഡിറ്റ് കാർഡ് എടുത്താലോ?
എന്തിനാ അത്?
അതിനെ പറ്റി എന്താ അഭിപ്രായം?
ഒക്കെ തന്നെ, ഒക്കെ തന്നെ നോക്കണ്ട.
ആ, ഇതൊക്കെ കുറേ ബാങ്ക് അക്കൗണ്ട്സ് ഉണ്ട്, അപ്പോൾ അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് കാർഡ്. ഛേ, ക്രെഡിറ്റ് കാർഡല്ല, ഡെബിറ്റ് കാർഡ്. പിന്നെതാ തുറന്ന് നോക്കട്ടെ.
അത് ബ്രഷാണ് കേട്ടോ, തുറക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ബ്രഷാണ്.
വേണ്ടല്ലേ? അപ്പോൾ പേസ്റ്റോ?
വേസ്റ്റ് ഞാൻ രാവിലെ കളഞ്ഞു.
വേസ്റ്റ് അല്ല, പേസ്റ്റ്. ഓ
വേസ്റ്റായിട്ടാണ് പോയത്.
പിന്നെ നോക്കും,
തുറക്ക്.
കമ്പനിയുടെ നെയിം കണ്ടത്ര ഇങ്ങനെ വെച്ചത്. ആ ഓക്കെ, ഇനി അടുത്തെടുക്കുമ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്. This is A moisturiser. അപ്പോൾ നിങ്ങൾ വിചാരിക്കും സ്കിൻ കെയർ ആണെന്ന്.
മോയ്സ്ചറൈസർ ബ്യൂ സ്കിൻ കെയർ മോയ്സ്ചറൈസർ അല്ല, അതൊക്കെ
അല്ല, ആണ്, സ്കിൻ കെയർ ആണ്. പക്ഷെ സ്കിൻ ചൊറിച്ചിലിൽ നിന്നും എങ്ങനെ കെയർ ചെയ്യാം, ആ മോയ്സ്ചറൈസർ ആണ് ഇത്.
ചൊറിച്ചിലിന് ചൊറിച്ചിലിൻ്റെതാണ്.
ആ ഇതിൻ്റെ പേരിപ്പോൾ കണ്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അടുത്ത മോയ്സ്ച
താഴെ വെച്ചോ, താഴെ വെച്ചോ, സ്ഥലം കുറേ വേണം ഇനി.
ഓക്കെ, നെക്സ്റ്റ് വീണ്ടും വാട്ടർ
അത് വാട്ടർവിൻ ഒന്നോ രണ്ടെണ്ണമൊക്കെ ബാഗിൽ എപ്പോഴും ഉണ്ടാവും.
ഒന്ന് പോയാൽ വേറെ ഒന്ന് വേണമല്ലോ.
എവിടെയെങ്കിലും പോകുമ്പോൾ ഒരെണ്ണം എക്സ്ട്രാ എൻ്റെ കയ്യിലുണ്ടാവും.
ഓക്കെ, അപ്പോൾ ദാ ഇത് രണ്ടാമത്തെ എൻ്റെ മൈക്ക് പോയി. ഇത്തിരി അഹങ്കാരായി. ആ ഇനി അടുത്തത്.
അത് ആ ചൊറിച്ചിലിൻ്റെ തന്നെ.
ആ വീണ്ടും ചൊറിച്ചിലുണ്ട്. അത് എൻ്റെ ചൊറിച്ചിലിനേക്കാളും വലിയ ചൊറിച്ചിലുണ്ട്, അതുകൊണ്ടാണ്.
അതൊക്കെ
ഇതെന്തത്? ഇതെന്താ ഉദ്ദേശിക്കണേന്ന്?
ഒന്ന് തീർന്നാ തോന്നുന്നുണ്ട്. ഉണ്ടല്ലേ?
അല്ല, ഇതിലുണ്ട് ഒന്ന് രണ്ട്.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ചിലപ്പോൾ അതല്ല, അല്ല ഇതായിരിക്കും
അല്ല അല്ല, ഇത് ഇതിൻ്റെ ഉള്ളിൽ പിന്നിട്ടതാ ഞാൻ.
ആ ഉണ്ടല്ലേ, സോറി. ആ ഇത് മൂന്ന്.
ആ പിന്നെ ഒരെണ്ണം കമ്പനി ബ്രാൻഡ് മാറി വാങ്ങി, അതെനിക്ക് സൂട്ട് സൂട്ടായില്ല.
അപ്പോൾ അതായത് ഇപ്പം മൂന്ന് നാല് ഓർഡർ വരുന്നുണ്ട്. ഇത് ഒരെണ്ണം അവിടെ വെച്ചിട്ട് പോയി.
ഇത് കൂടാണ്ട് ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
ആ ഇവിടെ വേറെ ഉണ്ട്,
അത് എവിടെയെങ്കിലും ഞാൻ എടുക്കാൻ മറന്നുപോയാൽ അപ്പം ഞാൻ ഒരെണ്ണം പുതിയ മേടിക്കും. കാരണം എന്തായാലും ഉപയോഗിച്ച് ഉപയോഗിച്ച് തീർക്കുന്ന ഉറപ്പാണ്.
ആവശ്യമാണല്ലോ. ഇതിൻ്റെ ഓയിൻമെൻ്റ് എവിടെ? അതിലുള്ളിലുണ്ടോ?
അതിൻ്റെ ഓയിൻമെൻറ്റ് താഴെയാണ് തോന്നുന്നുണ്ട്. അതാ ചൊറിച്ചിലിൻ്റെ ഓയിൻമെൻറ്റ്.
ആ അത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അതൊരു താഴെയുണ്ട് ഈ ഒരു ഓയിൻമെൻറ്റ്. ഇനി സോറി ഗൈസ്, നമ്മുടെ മെമ്മറി ഫുള്ളായി പോയി, അതാണ് ചെറിയൊരു ഡിലേ വന്നത്. ആ സോറി ഗൈസ്, അപ്പോൾ നമ്മുടെ മെമ്മറി ഫുള്ളായി പോയി, അതാണ് ചെറിയൊരു ഡിലേ വന്നത്. അപ്പോൾ എന്തായാലും ബാക്കി ഐറ്റംസ് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തത് ബാറ്ററി. ഇതെന്താണ് ബാറ്ററി?
അതെൻ്റെ ലേസർ മെഷർമെൻറ്റിൻ്റെ ഡിവൈസിലിടാനുള്ളതാണ്. ബോഷ്
അതിലേക്ക് കിട്ടുമോ? ക്യാമറയിലേക്ക് അടിക്കുക, ക്യാമറയിലേക്ക് അടിക്കുക.
അവിടെ കിട്ടില്ല.
അപ്പോൾ ഇതിലേക്കുള്ള ലൈറ്റാണ്.
അത് വർക്ക് ചെയ്യാൻ ബാറ്ററി വേണം. ചാർജ് ഞെക്കി പിടിച്ച് ഓഫ് ആയിക്കോളും.
ഓഫ് ചെയ്യണ്ടേ? അതെവിടെ?
അത് തന്നെ. ആ
ആ അപ്പോൾ ഇതാണ്, ഇല്ല ഇതിൻ്റെയാണ് ബാറ്ററി.
ഞാനൊരു എഞ്ചിനീയർ ആയതുകൊണ്ട് എനിക്കതെപ്പോഴും ആവശ്യം വരും.
അതെ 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 അതെ. ഇനി നമുക്ക് വേണ്ടത് മറ്റൊരു ഐറ്റം.
ഇത് തുമ്മലിൻ്റെ എൻ്റെ രക്ഷ രക്ഷാമരുന്നാണ്.
ഇതെന്താണ്? പ്രതിരോധിക്കാൻ. ഇത് നല്ല അടിപൊളി സാധനമല്ലേ?
ആരോഗ്യപരമായി ഞാൻ വളരെയധികം ഫിറ്റ് ആയതുകൊണ്ട് എനിക്ക് മരുന്നുകൾ വളരെ കുറച്ച് മതി.
അതെ അതെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അസുഖങ്ങൾ വരാം, അതൊന്നുമല്ല.
ഇത് അതുപോലെ വളരെ
സോറി ഗൈസ്, പിന്നെ നമ്മുടെ മെമ്മറി ഫുള്ളായി പോയി. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അടുത്തത് ഗുളിക. ഇതെന്താണ്?
അത് അലർജീൻ്റെ ചൊറിച്ചിൽ, മേല് മുഴുവൻ ചൊറിഞ്ഞു നോക്കും.
ഇത് അലർജിയുടെ. എൻ്റെ ചൊറിച്ചിലിനേക്കാളും വലിയ ചൊറിച്ചിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ
അത് കാറിൻ്റെ താക്കോല്.
ഇതാണ് കാക്കി. കാക്കി കാക്കി ഉണ്ടോ?
പിന്നെ ആ ഇത് പാരസെറ്റമോൾ, ഒരു സേഫ്റ്റിക്ക് സേഫ്റ്റിക്ക് അത് ആ അലർജീൻ്റെ തന്നെ.
പാരസെറ്റമോൾ ഡോളോ. ഇത് മറ്റേ നേരത്തെ എടുത്ത സെയിം മരുന്നിൻ്റെ ബാക്കി. പിന്നെ ഇത് ഞാനെടുക്കായിരുന്നു, എനിക്കാണത് ആവശ്യം.
ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും പെട്ടെന്ന് ഇങ്ങനെ ടോർച്ച്.
നമ്മളിപ്പോൾ നല്ല ഗ്ലാമറാവും, ലൈറ്റ് അടിക്കും.
ചാർജില്ല.
അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം, ടോർച്ച്. രാത്രി കാലങ്ങളിൽ ഫോണിൽ ചാർജ് ഇല്ലാതെ ഓഫായി പോയാലൊക്കെ ഇത് ഉപകരിക്കപ്പെടും. പിന്നെ ഉള്ളത് കുറച്ച് ചില്ലറ പൈസാസാണ്, അതാണ് കിലും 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 കിലും. അപ്പോൾ അതുണ്ട്. ഇതെന്തത്?
അത് വെറുതെ ഒരു സേഫ്റ്റിക്ക് ഒരു കത്തി, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരും.
കുത്തിക്കൊല്ലാൻ, സോറി, തൂർത്തൊന്നും പിടിക്കാൻ പാടില്ല എന്നാണ് ശാസ്ത്രം. അപ്പോൾ ഇത് ഇനി ഫൈനലി ഒരു ഗുളികയും കൂടെ ഉണ്ട്. ഇത് ആൽബൻഡസോൾ, പക്ഷെ അത് തീർന്നതാണ്.
ആൽബൻഡസോൾ.
പിന്നെ എല്ലാം കയ്യിൽ വേണമല്ലോ. പിന്നെയുള്ളത് നമ്മുടെ സ്വന്തം പൈസാസ്.
പിന്നെ മോളുടെ
ആ മോളുടെ പാദസരം അതിനെ കൊണ്ടു നടക്കണേന്ന്.
ഇത് മോളുടെ പാസരം. അത് അവിചാരിതമായി എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പം ഞാൻ മറന്നു കൊണ്ടുവച്ച ബാഗിലിട്ടതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ബാഗിലുള്ളത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാം? ഏറ്റവും കൂടുതലുള്ള ഐറ്റംസ് മെഡിസിൻസ് ആണ്.
ഇത് സഞ്ചരിക്കുന്ന മരുന്ന് ഷോപ്പാണ്.
പിന്നെ ബുക്സ്, സഞ്ചരിക്കുന്ന മെഡിക്കൽ ഷോപ്പ്. യെസ്, അങ്ങോട്ട് നോക്ക്.
ഒന്ന് രണ്ട് മൂന്ന്, മൂന്നിലുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്, നാലിലുണ്ട് അല്ലേ?
ആ ഇവിടെ വേറെ ഉണ്ട്.
അല്ല.
തിരിച്ചേ പോലെ കേട്ടോ.
ഞാൻ തിരിച്ചിടണം. അതെനിക്ക് അത്ര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അത് തിരിച്ചിടണം. അതിന്റെ സാധനം താഴെയാണ്, അതെടുത്തിട്ട് വരണം. ആ, എന്നാലും ബൈ പറഞ്ഞിട്ട് വയ്ക്കാം.
ബൈ.
അങ്ങനെയുള്ളത്. സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ
നമ്മുടെ അല്ല, എൻ്റെ എൻ്റെ ബാഗിലുള്ള സാധനങ്ങൾ.
ആ ഓക്കെ,
എൻ്റെ ബാഗിലുള്ളതല്ല, ഉണ്ടാകാറുള്ള സാധനങ്ങൾ.
അതെ, അങ്ങനെ പറയാം. ഇതിൽ ഇനി ബാഗിൽ ലാപ്സ് ലാപ്പ് വരും, ഡ്രസ്സസ് വരും, പിന്നെ ഒരു കുപ്പി വെള്ളവും വരും.
ആ ആ ഒരു കുപ്പി വെള്ളം ഉണ്ടാവും.
അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് മോസ്റ്റ്ലി നമ്മൾ ക്യാരി ചെയ്യുന്ന ഐറ്റംസ്.
യെസ്,
നമ്മളല്ല, യു. സോ യെസ്, അപ്പോൾ ഇത്രയും ഓട്ടർവീനുള്ള കാരണം ഓട്ടർവീൻ കമ്പനിക്കാർക്ക് നമുക്കൊരു ചുളുവിൽ ഒരു പ്രൊമോഷൻ കൊടുക്കാം. അവർ വിചാരിക്കും ഇത്രയും അധികം ഓട്ടർവീൻ യൂസ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഈ കമ്പനിക്കാരോട് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായമാണ്. ഏതടഞ്ഞ മൂക്കും തുറക്കാൻ നിമിഷങ്ങൾ മതി.
പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടാ, എനിക്ക് വിക്സ്.
അത് ഒരു വട്ടം ഉപയോഗിച്ചാൽ പിന്നെ ഇത് ഉപയോഗിക്കാണ്ട് പറ്റില്ല. അതിങ്ങനെ
ഓ, എനിക്ക് തീരെ പറ്റില്ല, എനിക്ക് ഓട്ടർവീൻ ഇഷ്ടമല്ല. എനിക്ക് വേണ്ട, കണ്ണ് നീറും, ഇളനീർ കുഴമ്പ്.
ഇത് വേണമെങ്കിൽ കുറച്ച് കണ്ണതായിരിക്കും.
അപ്പം അത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of എന്താ attention different kinds of videos ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then take care, bye.